സ്നേഹിതരെ, ക്രിസ്തീയ വന്ദനങ്ങൾ. ബാങ്ക് പോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നമുക്കിടയ്ക്കിടയ്ക്ക് ലഭിക്കുന്ന പേപ്പറുകൾ, അതൊരു പക്ഷേ ജപ്തിയുടേതാകാം, ലോൺ അടച്ചു തീർക്കുക അല്ലെങ്കിൽ പുതുക്കി വെക്കുക, ഇങ്ങനെയുള്ളതായ കാര്യങ്ങളാകാം. പക്ഷേ അല്ലെങ്കിൽ കോടതിയിൽ നിന്നും കിട്ടുന്ന ചില രേഖകളാകാം, ജോലി സ്ഥലത്തു നിന്ന് വരുന്നതാകാം. പല മേഖലകളിൽ നമുക്ക് വിശദീകരണം തേടിയും അല്ലെങ്കിൽ ബാധ്യത തീർക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൈകളിലേക്ക് കിട്ടുന്ന പല ഡോക്യുമെൻറ്റുകളുമായി നമ്മുടെ പ്രാർത്ഥനാലയങ്ങളിലേക്കും ശുശ്രൂഷകളിലേക്കും നിരവധി പേർ പ്രാർത്ഥിക്കാനായിട്ട് എത്താറുണ്ട്. ആത്മാർത്ഥമായിട്ട് അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകളെ പ്രാർത്ഥിച്ചു വിടുകയും അതിനുമേൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നത് കാണാനും കർത്താവ് സഹായിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ എല്ലാവർക്കും പ്രാർത്ഥന നടക്കുന്നിടത്ത് എത്തുക എന്ന് പറയുന്നത് സാധ്യമായൊരു കാര്യമല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഡോക്യുമെൻ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെന്തുമായിക്കൊള്ളട്ടെ, അത് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ കാര്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കും. നിങ്ങൾ കൂടുതലൊന്നും ചെയ്യേണ്ട. ഇപ്പോൾ തന്നെ ചെന്ന് നിങ്ങളുടെ കരങ്ങളിൽ കിട്ടിയിരിക്കുന്ന ആ ഡോക്യുമെൻ്റ് എടുക്കുക, ആ പേപ്പർ എടുക്കുക. നമ്മളത് കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് സമർപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉത്തരവാദിത്വത്തോടെ ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ചാൽ നിശ്ചയമായും നമുക്കതിന്മേൽ അത്ഭുതകരമായ മറുപടി ലഭിക്കും. പിന്നെ നമുക്കതിന്മേൽ ദുഃഖിക്കേണ്ടതായിട്ട് വരത്തില്ല. പലപ്പോഴും പണമടച്ചാൽ ചില പ്രശ്നങ്ങൾ തീരും. പക്ഷേ പണം ഉണ്ടാക്കാനും അത് കണ്ടെത്താനുമുള്ള മാനസികാവസ്ഥയെ ഇങ്ങനെയുള്ളതായ പല കാര്യങ്ങളോട് കൂടെ കയറി വരുന്ന സംഘർഷങ്ങൾ ഇല്ലാതാക്കി കളയും. നമുക്കൊരു കോൺഫിഡൻസ് അങ്ങ് ഇല്ലാതാകും. ഇതിനേക്കാളും വലിയ വിഷയങ്ങളെ ഒരുപക്ഷെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളവരായിരിക്കാം. എന്നാൽ പോലും ചില നിശ്ചിത സമയങ്ങളിൽ ഇങ്ങനെ എത്തുന്ന പല കാരണങ്ങളാൽ മാനസികാവസ്ഥ തന്നെ അതിൻ്റെ ബലം നഷ്ടപ്പെട്ട് പ്രചോദനമില്ലാതെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഒരിടത്ത് അങ്ങ് കുരുങ്ങിപ്പോവും. അങ്ങനെയുള്ള അവസ്ഥയ്ക്കകത്ത് പെട്ടുപോകരുത്. നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ആത്മീക ഊർജം പുറത്തെടുക്കണം. ആത്മാർത്ഥതയോടെ നിങ്ങൾ മുന്നോട്ടിറങ്ങുക, ഉത്സാഹത്തോടെ മുന്നോട്ട് പോയിക്കൊള്ളുക. കർത്താവ് നിങ്ങൾക്ക് വഴികളെ തുറന്നു തരും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജപ്തികൾ ഇല്ലാതാകട്ടെ, ബാധ്യതകൾ തീരട്ടെ, കോടതി കേസുകൾ യേശുവിൻ്റെ നാമത്തിൽ അത് സമാധാനപരമായി അവസാനിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതിന് നിതാന്തമായി ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി വായിച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം 72-ാമത്തെ സങ്കീർത്തനമാണ്. ആ വേദഭാഗം കൂടെ നമുക്ക് ഒന്ന് വായിച്ചിട്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. നിന്റെ നീതി നിമിത്തം എന്നെ ഉദ്ധരിച്ച് വിടുവിക്കണമേ. നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എന്നെ രക്ഷിക്കണമേ. ഞാൻ എപ്പോഴും വന്നു പാർക്കേണ്ടതിന് നീ എനിക്ക് ഉറപ്പുള്ള പാറയായിരിക്കണമേ. എന്നെ രക്ഷിപ്പാൻ നീ കൽപ്പിച്ചിരിക്കുന്നു. ഈ വചനം മുറുകെ പിടിക്കുക. എന്നെ രക്ഷിപ്പാൻ നീ കൽപ്പിച്ചിരിക്കുന്നു. നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയും ആകുന്നുവല്ലോ. ഈ നിമിഷം ഈ കാര്യത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മളെ രക്ഷിപ്പാൻ സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പാണ് കിട്ടുന്നത്. നമുക്കത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഡോക്യുമെൻ്റ് എടുക്കുക, അതുമേൽ കൈവെക്കുക. നമുക്കൊരു നിമിഷം ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഭൂമിയുടെ പല കോണുകളിൽ അനേക ദൈവമക്കളുടെ വിവിധ പ്രശ്നങ്ങളുടെ നടുവിൽ ഏറ്റവും കൂടുതൽ അവരെ ബാധിച്ചിരിക്കുന്ന ഒരു സങ്കടവുമായിട്ടാണ് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നത്. കർത്താവേ, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, കോടതികളിൽ നിന്ന്, ജോലി മേഖലകളിൽ നിന്ന് കർത്താവെ, അങ്ങയുടെ മക്കളുടെ മാനസികാവസ്ഥയ്ക്ക് കോട്ടം വരുത്തുന്ന നിലയിൽ വലിയൊരു പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഇത്തരം ഡോക്യുമെൻറ്റുകളെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങ് ഇതിൻ്റെ മേൽ ഇപ്പോൾ തന്നെ ഇടപെടുമാറാകണമേ. സർവശക്തനായ ദൈവമാം ക്രിസ്തയേശുവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഞങ്ങളിത് സമർപ്പിക്കുകയാണ്. ഇതിൻ്റെ മേൽ നീക്കുപോക്ക് വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ പ്രശ്നത്തിൻ്റെ താഴ്വേര് പറിക്കാൻ എൻ്റെ ദൈവത്തെ കൊണ്ട് കഴിയും. നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ ഈ കടലാസുകൾ കരങ്ങളിൽ കിട്ടിയ സമയം മുതൽ മനസ്സിനകത്ത് ഉയർന്നു വരുന്ന എല്ലാ ആശങ്കകളെയും ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിച്ച് അമർച്ച ചെയ്യുകയാണ്. ഈ കാരണത്താൽ ഇനി ഒരു ഹൃദയം കലങ്ങരുത്, മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്, ആത്മഹത്യ ചെയ്താൽ മതിയെന്നുള്ളതായ എല്ലാ സംഘർഷം നിറഞ്ഞ ചിന്തകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇങ്ങനെ ഒരു കടലാസ് കാണിച്ചുകൊണ്ട് ഒരു പ്രാണൻ അങ്ങ് എടുത്തു കളഞ്ഞേക്കാമെന്നുള്ള നിലയിൽ പിശാച് ചില കുടുംബങ്ങളുടെ മേൽ സ്വരുക്കൂട്ടുന്ന പദ്ധതികളെ ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ തകർത്ത് കളയുകയാണ്. ദുഷ്ടൻ്റെ ആലോചനകളെ തകിടം മറിക്കുമാറാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി ഇപ്പോൾ തന്നെ ഇതിന്മേൽ ഇറങ്ങുമാറാകട്ടെ. ഞങ്ങൾ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. എല്ലാ നാണക്കേടുകളെയും എല്ലാ നിന്ദകളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ അമർച്ച ചെയ്യുകയാണ്. ഒരു നാളും ലജ്ജിച്ചു പോകാത്ത നിലയിൽ നിലനിൽക്കുന്ന മാന്യത ഇവർ പാർക്കുന്ന വീട്ടിൽ, ഇവർ പാർക്കുന്ന ചുറ്റുപാടുകളിൽ, ഇവർ അറിയപ്പെടുന്ന ദേശത്ത് കർത്താവെ, നിൻ്റെ മക്കൾക്ക് എന്നും ലഭിക്കട്ടെ. ഞങ്ങൾക്ക് മേൽ ഉയർന്നു വരുന്ന എല്ലാ നിന്ദകളെയും ഈ വചനം കൊണ്ട് ഞങ്ങൾ ജയിച്ചു പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇതിനാവശ്യമായിരിക്കുന്ന വിശദീകരണം നൽകുവാനുള്ള മനോവീര്യവും അറിവും ജ്ഞാനവും അതിന് സഹായിക്കുന്ന വ്യക്തികളെ, സ്ഥാപനങ്ങളെ കർത്താവെ അങ്ങയുടെ മക്കളായിരിക്കുന്നവരിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താട്ടെ. ഇപ്പോൾ തന്നെ ഈ പ്രശ്നത്തിൻ്റെ എല്ലാ മൂർധന്യാവസ്ഥകളും ഇപ്പോൾ തന്നെ ശാന്തമാകട്ടെ. കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ യേശുവിൻ്റെ നാമത്തിൽ ഈ വിഷയത്തിന് മേൽ ജയമെടുക്കുന്നു. കർത്താവെ, ഇനി നിന്റെ മക്കളുടെ മുൻപിൽ ഇവർക്ക് കണ്ടെത്തേണ്ട തുക എത്രയും വേഗം ലഭിക്കേണ്ടതിന്, എത്രയും പെട്ടെന്ന് കർത്താവെ ചില ബാങ്ക് ഇടപാടുകൾ ക്ലോസ് ചെയ്യേണ്ടതിന് ഇവർക്കാവശ്യമായിരിക്കുന്ന സാമ്പത്തിക ഉറവകളെ അങ്ങയുടെ കുഞ്ഞുങ്ങളിലേക്ക് ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുന്നു.
മരുഭൂമിയിൽ നീരുറവകളെ തുറക്കുന്ന, നിർജ്ജന പ്രദേശത്ത് വഴികളെ തുറന്നു തരുന്ന എൻ്റെ കർത്താവിൻ്റെ അത്ഭുത കരത്തിൽ ഇപ്പോൾ ഈ വിഷയം സമർപ്പിക്കുന്നു. ഇതിനാൽ വലിയ വിടുതലും ജയവും ഉണ്ടാകട്ടെ. ഇനിയും ഇവരുടെ കരങ്ങളിലിരിക്കുന്ന ഈ ഡോക്യുമെൻറ്റുകൾ നിമിത്തം അങ്ങയുടെ മക്കൾ വിഷമിക്കാതെ, മനസ്സ് തകരാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകേണ്ടതിന് പ്രാർത്ഥിച്ച് ഞാനിവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ചെവി ചായ്ച്ച് നാഥാ രക്ഷിക്കുമാറാകണമേ. എപ്പോഴും ഞങ്ങൾക്ക് വന്ന് അഭയം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് ഉറപ്പുള്ള നഗരവും കോട്ടയുമായി അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ദൈവമേ, ഞങ്ങളെ രക്ഷിപ്പാനുള്ള നിന്റെ കൽപ്പന നീ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ രക്ഷയുടെ കൽപ്പന എത്രയും വേഗം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഇതിൻ്റെ പരിഹാരമായി അടുത്ത 5 മണിക്കൂറിൻ്റെ അകം അങ്ങയുടെ മക്കളുടെ കയ്യിൽ വരേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നെക്സ്റ്റ് 5 hours ഇവരുടെ ലൈഫിലെ ഏറ്റവും വലിയ ഡേഞ്ചർ സോണിലൂടെ ഇവർ കടന്നു പോകുന്നു. അതിനോടകം ദൈവത്തിൻ്റെ വിടുതൽ ഈ വിഷയത്തിനകത്ത് ഒരതിശയം സൃഷ്ടിക്കുന്നതിനായിട്ട് സ്തോത്രം. അനേക പ്രിയപ്പെട്ടവരുടെ ജപ്തികൾ അടിയങ്ങൾ പ്രാർത്ഥിച്ച് ദൈവമേ ഇല്ലാതായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ബാധ്യതകൾ തീർന്നിട്ടുണ്ട്. ഇന്ന് ഭൂമണ്ഡലത്തിൽ ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സകലർക്കും ഇതൊരു ആശ്വാസമാകട്ടെ, അത്ഭുതമാകട്ടെ, വിടുതലാകട്ടെ. ഇവരുടെ കുടുംബത്തിലെ സന്തോഷമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഇത് വന്ന ശേഷം ഒരു മരണവീട് പോലായിരിക്കുന്ന അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നുള്ള സ്വയം പരിതപിക്കുന്ന അവസ്ഥ മാറിപ്പോകട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമായ എൻ്റെ ദൈവം ഈ കാര്യത്തെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാൽ സ്തോത്രം. ഞാൻ അവനെ അത്ഭുതങ്ങൾ കാണിക്കും എന്ന ദൈവവചനത്താൽ അങ്ങയുടെ മക്കൾക്ക് മുൻപിൽ അവിടുത്തെ വലിയ വിടുതലുകൾ, വഴികൾ തുറക്കുന്നതിനായിട്ട് സ്തോത്രം. നാഥാ, അങ്ങയുടെ മക്കളുടെ ഒരു നന്മ പോലും നഷ്ടപ്പെടാതെ, ദേശത്തിവർ അവഹേളിക്കപ്പെടാതെ, ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മാന്യതയോടും ആദരവോടും കൂടെ തുടരത്തക്കവണ്ണം എൻ്റെ കർത്താവായ യേശു അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന വാർത്ത കേൾക്കാൻ സഹായിക്കും. എല്ലാ ബുദ്ധിമുട്ടുകളെയും തീർക്കുന്ന കർത്താവാം യേശുവിൻ്റെ നാമത്തിൽ, എല്ലാ പാപക്കടങ്ങളെയും കാൽവറിയിൽ പരിഹരിച്ച ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് സുരക്ഷിതരാക്കുന്നു. ഈ പ്രശ്നത്തിൽ നിന്നും ഇവരെ വിടുവിക്കുന്നു. എന്നിലുള്ള അഭിഷേകത്താൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഇതൊരു ജയമായി തീരട്ടെ. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ നിങ്ങളുടെ മനസ്സിനൊരു അസ്വസ്ഥത വരുന്ന സമയത്ത് ജയത്തിൽ നിലനിൽക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നു എന്ന സാഹചര്യത്തിൽ പിന്നെയും കേൾക്കുക. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയാം, നിശ്ചയമായും ഒരു ദൈവപ്രവൃത്തി നടക്കും. ഈ കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് പതറാതെ കർത്താവ് നിങ്ങളെ അത്ഭുതകരമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകും.
നമ്മളുടെ നന്മയ്ക്കൊന്നും മുടക്കം വരികയില്ല. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല എന്ന് കർത്താവ് പറയുന്നു. നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന ഏത് സ്ഥാപനത്തിൻ്റെ മേലധികാരികളായാലും അവർ നിങ്ങളോട് കരുണ കാണിക്കും. നിശ്ചയമായും നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടും. ബാധ്യതകൾ ചിലത് എഴുതിത്തള്ളപ്പെടും. ദൈവം നിങ്ങളുടെ കൂടെയിരിക്കും. ഇനിയും ഈ വിഷയത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, കർത്താവിൻ്റെ കൈ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോക്കൂ, പേടിക്കേണ്ട. നിങ്ങൾക്കൊരു ദോഷവും തട്ടാതെ കർത്താവ് പരിപാലിക്കും. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു ബലമായി തീരട്ടെ. മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്യണം. ഇതുപോലെ ആവശ്യത്തിലായിരിക്കുന്ന ഒരാളെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുവാനും അവർക്കൊരു ബലം പകരാനും ഇത് അവർക്ക് നിങ്ങൾ പങ്കിട്ട് കൊടുക്കണം. ഓക്കെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.